വിശാലമായ ലോകത്തിന്റെ വലിയ കാരുണ്യങ്ങളിലേക്കാണ് മഹാന്മാർക്ക് പോകാനുള്ളത് എന്ന് തീർച്ചയായും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ തഹാദൗ, ആ മഹാന്മാർക്ക് അങ്ങോട്ട് ഹദിയ കൊടുത്തോളൂ. തഹാബ്ബൂ, ഇങ്ങോട്ട് മഹബത്ത് കിട്ടും. പരിശുദ്ധ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി വമാ അൻഫഖതും മിൻ നഫഖത്തിൻ, നിങ്ങൾ അവിടെ എന്താണ് ചെലവഴിക്കുന്നത്? ഔ നദർതും മിൻ നദിരിൻ, നിങ്ങൾ എന്ത് നേർച്ചയാണ് നടത്തുന്നത്? ഫഇന്നല്ലാഹ യഅലമുഹു, അല്ലാഹു അത് കാണും, കണ്ടറിയും. അല്ലാഹു നിങ്ങൾക്കത് അമല് ബാക്കിയാക്കി തരും, മീസാനിൽ രേഖപ്പെടുത്തും. ഇഹലോകത്തും പരലോകത്തും വലിയ റിസൾട്ട് അല്ലാഹു തരും. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, മുഅ്മിനീങ്ങൾക്കെമ്പാടും സഹായികളുണ്ട്, അക്രമികൾക്കാണ് സഹായി ഇല്ലാത്തത്. സ്വാലിഹീങ്ങൾക്ക് എന്തായാലും സഹായികളുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ആരും സഹായിക്കൂല എന്നല്ല, മഹത്തുക്കൾ സഹായിക്കും എന്ന് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മുഅ്മിനീങ്ങൾ ദ്വാരക്കണം, ഇജ്അൽ ലനാ മിൻ ലദുൻക വലിയ്യാ വജഅൽ ലനാ മിൻ ലദുൻക നസീറാ. നിന്റെ പൊരുത്തമുള്ള വലിയനെ, നിന്റെ പൊരുത്തമുള്ള നല്ല നല്ല സഹായികളെ ഞങ്ങൾക്ക് ആക്കിത്തരണേ എന്ന് ദുആ ചെയ്യാൻ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു പരിശുദ്ധ ഖുർആൻ. നമുക്ക് ഔലിയാക്കൾ വേണം, നമുക്ക് വലിയ കറാമത്തുള്ള സാദാത്തുക്കൾ മഹത്തുക്കൾ വേണം. നമ്മൾ അവരെ ബഹുമാനത്തോടെ കാണണം. മല്ലം യഅരിഫ് ശറഫ കബീരിനാ, വലിയവരുടെ മഹത്വം മനസ്സിലാക്കാത്തവർ ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീനിന്റെ മഹത്വമല്ലേ? ആ മഹത്വം മനസ്സിലാക്കാത്തവർ ലൈസ മിന്നാ, നമ്മളെ കൂട്ടത്തിൽപ്പെട്ടതല്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. രാഷ്ട്രീയത്തിന്റെ മഹത്വമല്ല, തൊലി വെളുപ്പിന്റെ മഹത്വം സിനിമയിലും മറ്റും മറ്റും ഏതെങ്കിലുമൊക്കെ സോപ്പ് കമ്പനിയുടെ പരസ്യത്തിലും മറ്റും മറ്റും അതല്ലല്ലോ, പന്ത് കളിയുടെ മഹത്വമല്ലല്ലോ. ഏതോ നാട്ടിലുള്ള ഒരാള് പന്ത് കളിക്കാൻ വരുമത്രേ വരുമത്രേ, അതും പറഞ്ഞ് നുണഞ്ഞു നിന്നവരെത്ര, അതും പറഞ്ഞ് നുണപ്പിച്ചവരെത്ര.
നികുതിപ്പണം ആ വഴിയിൽ തന്നെ ചെലവാക്കിയവരെത്ര, ആ വഴിയിൽ സർക്കാരിന്റെ മരം മുറിച്ച ആളുകൾ എത്ര. ഇതൊക്കെയാണ് ഇപ്പോൾ സമൂഹത്തിൽ ചർച്ചയെങ്കിൽ അതൊന്നുമല്ല. ദീനിന്റെ പേരിൽ അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ചു, അവിടുത്തെ മക്കളെ സ്നേഹിച്ചു, ഉറപ്പാണ്, വലിയ കാര്യമാണ്. മല്ലം യഅരിഫ് ശറഫ കബീരിന, ആ വലിയ മഹത്വം മനസ്സിലാക്കാത്തവർ, വലം യർഹം സഗീറന, ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവർ, ലൈസ മിന്നാ, നമ്മളെ കൂട്ടത്തിൽപ്പെട്ടതല്ല എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മളാ മഹത്തുക്കളിലേക്ക് ബഹുമാനവും ആദരവും, അവരിങ്ങോട്ട് വല്ലാത്ത സ്നേഹവും വാത്സല്യവും. അതാണല്ലോ അതിന്റെ ആകത്തുകയാണ് ഈ മജ്ലിസ്. ആ ആകത്തുകയാണ് നൊസ്തങ്ങളുപ്പാപ്പയുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടത്. ഓടിച്ചെന്ന് അഭയം തേടാൻ പറ്റിയ തണൽ മരങ്ങൾ, എല്ലാവർക്കും വെളിച്ചം നൽകിയ ദീപസ്തംഭങ്ങൾ. മരുന്നില്ലാത്ത കാലത്ത് അവരാണ് മരുന്ന്, ഡോക്ടറില്ലാത്ത കാലത്ത് അവരാണ് ഡോക്ടർ. ഓടിച്ചെന്ന് തീരുമാനം ചോദിക്കാൻ അവരാണ് വക്കീൽ, അവരാണ് മനഃശാസ്ത്രജ്ഞൻ. പെട്ടെന്ന് വീട്ടിലെന്തോ ഒരു പ്രയാസം, അത് പ്രസവത്തിൻ്റെതാകാം, ഓടിച്ചെന്നാൽ പെട്ടെന്ന് കിട്ടുന്നൊരു വെറ്റില, ഒരു ഗ്ലാസ് വെള്ളം, എല്ലാറ്റിനും പരിഹാരം. ഇതെവിടെ നിന്ന് വന്ന വരവാണ്? മിൻ ലദുൻ റസൂലില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കെയർ ഓഫിലാണ്. എന്നാൽ പിന്നെ നിഷേധിക്കാൻ ഈമാനുള്ളവർക്ക് കഴിയുമോ? നിരാകരിക്കാൻ വിശ്വാസമുള്ളവർക്ക് പറ്റുമോ? ഇല്ലെങ്കിൽ ആ ഈമാനിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ആ നല്ല നടപടി കാലാകാലവും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉത്തമ വിശ്വാസി.